നവകേരള സദസ്സിന്റെ പരിസരത്ത് എവിടെയും ഗ്യാസ് കത്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞൊരു നിയമം ഇറക്കി നമ്മുടെ പിണറായി രാജാവ്. അന്ന് അന്തംകമ്മികളായിട്ടുള്ള ഇവരുടെ അടിമകൾ അതിനെ വളരെയധികം ന്യായീകരിച്ചു. അവിടെ കൂടി നിൽക്കുന്ന ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഗ്യാസ് കത്തിക്കരുത്, അടുപ്പ് കത്തിക്കരുത് എന്നൊക്കെ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട്. പിണറായി വിജയൻ മലം നോക്കി അമൃത എന്ന് പറഞ്ഞാൽ അതും നക്കി തിന്നുന്ന ടീം അവന്മാർ. ഇവന്മാരോട് വല്ലതും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അടുത്തത്, കായംകുളം വഴിക്ക് പോകുമ്പോൾ ഇറച്ചിക്കടകളൊക്കെ മൂടിയിടണമെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അത് ഏത് ജനങ്ങളെ രക്ഷിക്കാനാണെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോ ഈ നവകേരള സദസ്സിലോട്ട് വന്ന സഖാക്കന്മാരെ പിണറായി വിജയനെ മറന്നിട്ട് ഈ പറഞ്ഞ ഇറച്ചിക്കടയിലോട്ട് തള്ളിക്കയറി ഇറച്ചി വാങ്ങി വീട്ടിൽ പോകുമോ എന്നുള്ള ആ ഒരു പേടി കൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും പുള്ളിക്കാരൻ പറഞ്ഞത് ശിരസാ വഹിച്ചുകൊണ്ട് സകല ഇറച്ചിക്കടകളും അടപ്പിക്കാൻ വേണ്ടി സഖാക്കന്മാർ തല്ലാൻ പോയിരിക്കുക. ഒരുമാതിരി കീലേരി വെച്ച ടീം. പിണറായി വിജയൻ അടയ്ക്കാൻ പറഞ്ഞാൽ അടച്ചോണം, മനസ്സിലായില്ലേ? ഇനി അത് തുറക്കാനൊന്നും പാടില്ല. നവകേരള സദസ്സൊക്കെ കഴിഞ്ഞിട്ട് പോയിട്ടൊക്കെ വേണമെങ്കിൽ നിങ്ങൾ തുറന്നാൽ മതി. എന്റെ ഒരു അഭിപ്രായത്തിൽ പുള്ളിക്കാരൻ ഈ മാംസ കച്ചവടത്തിനോട് വലിയ താല്പര്യമില്ല. കാരണം കറ കളഞ്ഞൊരു ഭക്തനാണ് പുള്ളിക്കാരെന്നാണ് എന്റെ ഒരു വിശ്വാസം. കാരണം അതാണല്ലോ ക്ലിഫ് ഹൗസിലെ കൊണ്ടുപോയിട്ട് ഒരു തൊഴുത്തുണ്ടാക്കലും രാവിലെ കണി കാണാൻ പശുവിനെ നിർത്തി കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. സോ പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തി യഥാർത്ഥ ഒരു ഭക്തനാണ്. ഈ അടിമക്കണ്ണുകളെ പോലെയല്ല പുള്ളിക്കാരൻ. പുള്ളിക്കാരൻ എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ ഈ മാംസം വെക്കുന്നതൊന്നും കാണാൻ പറ്റില്ല. അതിനെല്ലാവരും ഒരു ശക്തിയൊന്നും പുള്ളിക്കാരൻ ഇല്ലെന്നേ മനസ്സിൽ. അല്ലാണ്ട് ജനങ്ങളെ രക്ഷയ്ക്ക് ഇറച്ചിക്കട പൂട്ടിടേണ്ട ആവശ്യമില്ലല്ലോ. ഒന്നില്ലെങ്കിൽ നവകേരള സദസ്സിൽ പോകുന്ന ജനങ്ങൾ മുഴുവൻ ഈ ഇറച്ചിക്കടയ്ക്ക് നിൽക്കുന്നുള്ള പേടി, അല്ലാന്നുണ്ടെങ്കിൽ മാംസ കച്ചവടം ചെയ്യുന്നത് കാണാനുള്ള സഹനശക്തി ഇല്ലാത്തത് കൊണ്ട് അടയ്ക്കാൻ പറഞ്ഞത്. ഏതെങ്കിലും ഒന്നായിരിക്കും. എന്റെ അഭിപ്രായത്തിൽ രണ്ടാമത് പറഞ്ഞത് ആയിരിക്കാനാണ് സാധ്യത. ഭക്തനാണ്.